എനിക്ക് മുമ്പ് സംസാരിച്ച ഉദ്ഘാടകനും സ്വാഗത പ്രഭാഷകരും ആശംസാ പ്രഭാഷകരുമൊക്കെ ഇന്ന് ഏത് സദസ്സിൽ പോയാലും അവിടെയൊക്കെ മതസൗഹാർദ്ദത്തെക്കുറിച്ചുള്ള പ്രസംഗങ്ങളാണ്. എന്നാൽ ആ പ്രസംഗിക്കുന്നവർക്ക് തന്നെ ആ സൗഹാർദ്ദത്തിന് വിള്ളലുണ്ടാക്കുന്നു എന്നത് നമ്മുടെ മുമ്പിൽ നാം കാണുകയാണ്. ബാലകൃഷ്ണപിള്ളയ്ക്ക് ബാങ്ക് കേട്ടിട്ട് ഉറക്കം വരുന്നില്ല. നമുക്കാണെങ്കിൽ ഉറക്കം കാരണം ബാങ്ക് കേൾക്കാൻ കഴിയുന്നില്ല. ബാലകൃഷ്ണപിള്ളയുടെ പരാമർശം എന്തുകൊണ്ടാണ് എനിക്ക് മുമ്പ് പ്രസംഗിച്ചവരൊക്കെ അതെന്തുകൊണ്ടാണ് പരാമർശിക്കാതെ പോയത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ആ പരാമർശത്തിൽ അവർ ഭയക്കുന്നത് എനിക്കൊട്ട് ഭയമില്ലാത്തൊരു കാരണത്താൽ R ബാലകൃഷ്ണപിള്ള എന്ന രാഷ്ട്രീയ ഹിജട ഒരു സായാഹ്നത്തിൽ രാഷ്ട്രീയ ജീവിതത്തിന്റെ മുഴുവൻ സുഖഭോഗങ്ങളുടെയും അസ്തമനം കണ്ട് സിരാനരകളെ മുഴുവനും ജരാനരകൾ ബാധിച്ച് ഇരു രാഷ്ട്രീയ വനവാസം കേരളീയ ജനത വിധിച്ചപ്പോൾ ഒരിക്കൽ കൂടി ഇടതു വലത് കക്ഷികളുടെ ഇടയിൽ ഇടമില്ല എന്ന് തിരിച്ചറിഞ്ഞ ജരാനരകൾ ബാധിച്ച പുത്രശാപമേറ്റും കുടുംബശാപമേറ്റും അധപ്പതനത്തിന് അടിത്തട്ടിലോട്ട് പോയ ഒരു വയോധികന്റെ വെറും ഒരു ജൽപ്പനമായിട്ടല്ലാതെ ബാലകൃഷ്ണപിള്ളയുടെ ജൽപ്പനത്തെ കാണാൻ കഴിയില്ല എന്നാണ് ബാങ്കിന്റെ ശബ്ദം നായിയുടെ കുരപോലമായി മിസ്റ്റർ ബാലകൃഷ്ണപിള്ളയ്ക്ക് തോന്നിയത്. കഴിഞ്ഞ ഒരു ദശാബ്ദങ്ങളിലായി കൊട്ടാരക്കരയിലെയും പത്തനാപുരത്തിലെയും ജുമാ മസ്ജിദുകളെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ അവിടെ നിന്നിറങ്ങി വരുന്ന വിശ്വാസികളുടെ മുമ്പിൽ ഒരു വോട്ടിന് വേണ്ടി പഞ്ചപുച്ഛമടച്ച് വിനീത വിധേയനെ പോലെ കൊട്ടാരക്കരയുടെ മാടമ്പിത്തറവാട്ടിലെ ആനയുടെ തിടമ്പേറ്റിയ മാടമ്പിയുടെ മുകളിൽ നിന്ന് ഒരു വോട്ടിനു വേണ്ടി നിസ്കാരത്തടമ്പുള്ളവന്റെയും കുരിശു വഹിച്ചവന്റെയും മുമ്പിൽ ഓച്ചാനമടച്ചു നിൽക്കുമ്പോ ആ സമയത്ത് പള്ളിമുറ്റത്ത് നിന്നൊരു വോട്ടിനു വേണ്ടി അധികാരത്തിന്റെ ശീതളിമയ്ക്ക് വേണ്ടി ചോദിക്കുമ്പോ അന്ന് ബാലകൃഷ്ണപിള്ളക്കറിയില്ലായിരുന്നുവോ ആ മിനാരങ്ങളിൽ നിന്ന് വരുന്ന ശബ്ദത്തിന് അന്ന് നായുടെ ശബ്ദത്തിന്റെ സാന്നിധ്യം എന്തുകൊണ്ടാണ് ബാലകൃഷ്ണപിള്ളക്ക് മനസ്സിലാവാതെ പോയത്? മാറി മാറി വരുന്ന രാഷ്ട്രീയ അച്ഛനും മകനും തമ്മിലുള്ള പൊറാട്ട് നാടകം കണ്ട് ഇതൊരു സൈസ് രോഗമാണ്. ഭാര്യ വരുമ്പോൾ ഭാര്യയെ നോക്കുമ്പോ പാമ്പാണെന്ന് തോന്നുക, മകനെ നോക്കുമ്പോൾ പട്ടിയാന്ന് തോന്നുക, ബാങ്ക് കേട്ടാൽ നായയുടെ ശബ്ദമാണെന്ന് തോന്നുക. ഇത് മനുഷ്യന് വാർദ്ധക്യത്തിൽ ബാധിക്കുന്ന ഒരുമാതിരി രോഗമാണ്. പണ്ട് ഇദ്ദേഹം മകനെ കുറിച്ച് പറഞ്ഞത് അതിനനുസരണയില്ലാത്ത കഴുതയാണെന്നാണ്. സ്വന്തം മകനെ കഴുതയായി തോന്നുക, കേൾക്കുന്ന ശബ്ദം വേറൊരു ശബ്ദമായി തോന്നുക, ഇതൊക്കെ ആ മനുഷ്യന് ബാധിച്ച അധപ്പതനത്തിന്റെ ചില അടയാളം എന്നതിനപ്പുറം ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ MLA പറഞ്ഞു, കഴിഞ്ഞ വർഷത്തേക്കാൾ 25,000 വോട്ടിന്റെ ഭൂരിപക്ഷം എനിക്ക് ജനത നൽകിയെന്ന്. അത് അദ്ദേഹത്തോടുള്ള സ്നേഹം മാത്രമല്ല, അത് അദ്ദേഹത്തിന്റെ സ്നേഹം മാത്രമല്ല, അദ്ദേഹം പ്രതിനിധാനം ചെയ്ത നിലപാടിനോടുള്ള സ്നേഹമാണ്. കഴിഞ്ഞ 5 വർഷക്കാലം കേരളത്തിന്റെ സാമൂഹിക സൗഹാർദ്ദത്തെ തകർത്തെറിഞ്ഞിട്ട് വർഗീയ കക്ഷികൾ നിറഞ്ഞാടിയപ്പോ ആ വർഗീയതയുടെ വെള്ളാപ്പള്ളി അടക്കമുള്ള വർഗീയതയുടെ പ്രതിലോമതക്കെതിരെ മൃദു സമീപനം സ്വീകരിച്ചപ്പോ അന്ന് UDFിനോട് സമുദായ സ്നേഹികളായ മുഴുവൻ ആളുകളും പറഞ്ഞതാണ്, വർഗീയതക്കെതിരെ മൃദു സമീപനം സ്വീകരിച്ചാൽ ന്യൂനപക്ഷ ജനത തിരിച്ചടിക്കുമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയപ്പോ ആ ന്യൂനപക്ഷ ജനതയുടെ വികാരങ്ങൾ മുറിവെടുത്തപ്പോ അതിനെ മുഖവിലക്കെടുക്കാൻ കഴിയാത്തതാണ് കഴിഞ്ഞ പരാജയത്തിന്റെ കാരണവും ഈ വിജയത്തിന്റെ തിളക്കവുമെങ്കിൽ ഈ കേരളത്തിന്റെ കഴിഞ്ഞ LDF, ഈ വരുന്ന LDF ഗവൺമെന്റിന്റെ ജയം മുഴുവനും ഐതിഹാസിക വിജയമായപ്പോ ഈ തെരഞ്ഞെടുപ്പിന്റെ ജയപരാജയങ്ങളെ വിലയിരുത്തിയ മുഴുവൻ ആളുകളും പറഞ്ഞത് LDFന്റെ ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി അവരോധിക്കപ്പെടാനുള്ള കാരണം ന്യൂനപക്ഷത്തിന്റെ വിധിയെടുത്താണ് ഇരുന്നെങ്കിൽ ന്യൂനപക്ഷത്തിന്റെ മനസ്സ് വേദനിപ്പിച്ചാൽ ഞങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പ്രകോപിതരാവില്ല. ബാലകൃഷ്ണപിള്ള കുരച്ചു എന്ന് വിചാരിച്ച് ഞങ്ങൾ നായകളെ പോലെ ചാടുകയില്ല, കൊട്ടാരക്കരെ ട്രാൻസ്പോർട്ട് ബസ്സിന് തീവെക്കുകയില്ല. ഞങ്ങളുടെ ചങ്കിലെ ചോരയായ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകത്തിന്റെ മുമ്പിൽ അപകീർത്തിപ്പെടുത്തിയ മാതൃഭൂമി പത്രത്തിനെതിരെ പ്രതിഷേധത്തിന് അങ്ങനെ പടർന്നു കയറിയപ്പോ മാതൃഭൂമി പത്രത്തിന്റെ ഒരു ഓഫീസിന്റെ ചില്ലിന് കല്ലെറിയാതെ മാതൃഭൂമി പത്രവും വെച്ചുകൊണ്ട് സർക്കുലേഷന് പോകുന്ന പത്രക്കാരന്റെ സൈക്കിളിന്റെ ഹാൻഡിൽ പോലും പിടിക്കാതെ പ്രതിഷേധിച്ച മുസ്ലിമീങ്ങളാണ് വിവേകമുള്ള മുസ്ലിമീങ്ങൾ. ഒരൊറ്റ ആഴ്ച കൊണ്ട് 4 ലക്ഷത്തിലധികം കോപ്പികൾ കിടിവ് വന്ന് അവസാന സമുദായത്തോട് മാപ്പ് പറഞ്ഞ് മാതൃഭൂമിയുടെ വീരേന്ദ്രകുമാറിനോട് ചോദിച്ചാൽ അറിയാം, ചെയ്തു പോയൊരു പരാമർശത്തിന്റെ പേരിൽ കേരളത്തിന് മതപുരോഹിതന്മാരെന്ന് നിങ്ങൾ വികലമായി പറയുന്നവരുടെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് കാലുപിടിച്ച് അവസാനം പെരുന്നാളിന്റെ തലേ ദിവസം മാതൃഭൂമി തൊടാനടച്ച മുസ്ലിമിനെ തൊടിക്കാൻ കൈബാലയത്തിന്റെ ഫോട്ടോയും വെച്ച് പതിപ്പടിപ്പിക്കേണ്ടി വന്നു എങ്കിൽ പ്രതികരിക്കാൻ ഈ സമൂഹം തീരുമാനിച്ചാൽ മാന്യമായി പ്രതികരിക്കാനെടുക്കുന്ന ഭാഷയും ശേഷിയും ഈ സമുദായത്തിലുണ്ട് എന്ന് മാതൃഭൂമി തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് ന്യൂനപക്ഷങ്ങൾ പ്രതികരിക്കാൻ തീരുമാനിച്ചാൽ തിരുവനന്തപുരത്തിന്റെ ക്ലിഫ് ഹൗസിന്റെയും കന്റോൺമെന്റ് ഹൗസിന്റെയും ഓരോ പ്രാവശ്യവും ഓരോ അധികാരം മാറുമ്പോഴും പ്രതിപക്ഷ നേതാവിന്റെയും മുഖ്യമന്ത്രിയുടെയും വസതിയായ ക്ലിഫ് ഹൗസിന്റെയും കന്റോൺമെന്റ് ഹൗസിന്റെയും പുറകിലൂടെ അധികാരത്തിന്റെ ഉച്ചിട്ടത്തിന് വേണ്ടി നിരങ്ങി നടക്കുന്ന ഈ പാർട്ടിയെയും ബാലകൃഷ്ണപിള്ള പാർട്ടിയെയും ബാലകൃഷ്ണപിള്ളയെയും പാഠം പഠിപ്പിക്കാനും ഇത് തിരിച്ചെഴുതാനും ന്യൂനപക്ഷ സമൂഹത്തിന് കഴിയുമെന്ന തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടെങ്കിൽ, ആ തിരിച്ചറിവുണ്ടെങ്കിൽ ആ തിരിച്ചറിവ് ഉപയോഗിക്കാൻ ഈ സമൂഹത്തിനറിയാം. ഞങ്ങൾ പ്രതികരിക്കുന്നത് കല്ലെറിഞ്ഞിട്ടല്ല, ഞങ്ങൾ പ്രതികരിക്കുന്നതിനെ പറഞ്ഞിട്ടല്ല. അതുകൊണ്ട് മിസ്റ്റർ ബാലകൃഷ്ണപിള്ളയോട് മാനം എന്ന ഒരു അഭിമാനമുണ്ടെങ്കിൽ താങ്കൾ ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാന്യമായി മാപ്പ് പറയാൻ നിങ്ങൾക്കൊരു, ഞാൻ എന്റെ വിഷയത്തിലോട്ട് കടക്കാൻ, ഇത് പറയാതെ പോയത് എനിക്ക് പറയാതിരിക്കാനുള്ള തടസ്സമല്ല.
പക്ഷേ അദ്ദേഹം ഇന്ന് മാപ്പ് ചോദിച്ചിട്ടുണ്ട് എന്നൊരു ന്യായം പറഞ്ഞേക്കാം. വായിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കും, ആദ്യത്തെ മാപ്പ് ഇങ്ങനെയല്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കാൻ. അങ്ങനെ ഒരു ശർത്തിയായ ജുംല വേണ്ട, പറഞ്ഞത് ബോധപൂർവമാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു 4 ചുമരിന്റെ ഉള്ളിൽ നടന്നൊരു യോഗത്തിൽ പ്രസംഗിച്ചത് ആരാണ് റെക്കോർഡ് ചെയ്ത് വെളിയിലാക്കിയത്? എന്റെ ശത്രുക്കളാണ്. അപ്പോൾ 4 മതിൽക്കെട്ടിന്റെ ഉള്ളിൽ പോയാൽ ബാലകൃഷ്ണപിള്ളയുടെ സ്വഭാവം ഇതാണ് എന്ന് അദ്ദേഹം വ്യംഗ്യമായി പറഞ്ഞു തരികയാണ്. വെളിയിൽ ചിരി അദ്ദേഹത്തിന്റെ പരാമർശം, ഞാൻ 4 ചുമരുകൾക്കുള്ളിൽ പ്രസംഗിച്ചത് അങ്ങനെ വെളിയിൽ പോയി. അപ്പോൾ ന്യൂനപക്ഷത്തെ കാണുമ്പോൾ വെളുക്കച്ചിരിക്കുന്നവർ, ഉറൂസിൽ വന്ന് കൊടിയുടെ താഴെ കയറി പിടിക്കുന്നവർ, പള്ളിയിൽ വന്ന് ജുമാ നമസ്കാരം കഴിഞ്ഞ് ആമി പിടിക്കുന്നവർ, അവരുടെയൊക്കെ ഒരു സ്വഭാവം 4 മതിൽക്കെട്ടിന്റെ ഉള്ളിലാണ് എങ്കിൽ അവർ ഈ പകൽ മാന്യതയുടെ മുഖം മൂടി വലിച്ചെറിയുമെന്ന് ബാലകൃഷ്ണപിള്ള ഇന്നത്തെ മാപ്പ് പ്രസ്താവനയിലൂടെ തെളിയിച്ചു കളഞ്ഞു. ഇതാണ് നമ്മൾ പറയുക. നമ്മൾ പറഞ്ഞത് ശരിയാണ് എന്നത് അടിവരയിടപ്പെടുകയാണ്. അതുകൊണ്ട് മാന്യമായ രീതിയിൽ മാപ്പ് പറഞ്ഞാൽ, മാതൃഭൂമി മാപ്പ് പറഞ്ഞു. ഇന്ന് മാതൃഭൂമി അക്കണിയിൽ നിന്ന് ഇതേവരെ കരകയറിയിട്ടില്ല.